ഞാനിപ്പോൾ നിൽക്കുന്നത് കർണാടകയിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു ഡാമിന്റെ സമീപത്താണ്. മഴ പെയ്തിട്ട് നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. കലക്ക് വെള്ളമാണ്. കർണാടകയിൽ പെട്ടെന്നൊരു മഴ കിട്ടിയതാ തോന്നുന്നു. ഈ വെള്ളമാണ് ഗുണ്ടൽപേട്ടയും അവിടെ സമീപ പ്രദേശത്തൊക്കെയുള്ള കൃഷി സ്ഥലങ്ങളിലേക്ക് ഉപയോഗിക്കുന്നത്.
എടോ, ഈ സ്ഥലത്തിന്റെ പേരെന്താണെന്നറിയോ?
അതിന്റെ അടുത്തൊക്കെ പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ട്. ഒരുപാട് ജനങ്ങൾക്ക് കയറി ചെല്ലുമ്പം ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനുള്ള മറയൊന്നുമില്ല. വെറും നെറ്റ് കൊണ്ടൊക്കെ കെട്ടിയിട്ടുള്ളൊരു ഡാമാണ് കേട്ടോ. കണ്ടറിയാം, നീളത്തിൽ നമ്മൾ വീടുകളിൽ നെറ്റ് കെട്ടുന്ന പോലെ നെറ്റ് കെട്ടിയിട്ടിരിക്കുന്നത്. പക്ഷെ അധികം പേരും അങ്ങോട്ടേക്ക് അങ്ങനെ പോകുന്നില്ല. നമ്മൾ ഈ റോഡ് വഴി റോഡിൽ കൂടെ പോകുമ്പം കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതിന്റെ അപ്പുറത്ത് മയിലുകളൊക്കെ കരയുന്ന ഒച്ചയൊക്കെ തന്നെ. അപ്പുറത്ത് ഫോറസ്റ്റാണ് തോന്നുന്നു. ഇങ്ങേക്കര കൃഷിസ്ഥലവും അപ്പുറത്ത് ഫോറസ്റ്റും മലകളൊക്കെയാണ്. നല്ല വെള്ളം നല്ലോണം ഉയർന്നിട്ടുണ്ട്. തലേന്ന് നന്നായിട്ട് മഴ പെയ്തിട്ട് തോന്നുന്നു. അപ്പുറത്ത് തെങ്ങും തോട്ടമുണ്ട്. എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ച.
കലക്കം തിരയടിക്കുന്നുണ്ട്, കൃത്രിമ തിര ഉണ്ടാക്കിയതാണ്.
തെരയുണ്ടെടോ ജി, തെരയുണ്ട്.
കടല് കടല്.
അതാ ഞാൻ പറഞ്ഞ കടലിലെ പോലെ ഉണ്ട് തെര വരുന്നത്.
കാരണം ഗുണ്ടൽപേട്ടയ്ക്കടുത്താണ്.
ചിലപ്പോ പീസ് വെച്ചിട്ടുണ്ടാവും, പൈസക്ക്.
ഇതിനാ.
എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു സ്ഥലം. Thank you.